പോത്തൻകോട് പ്രവർത്തിക്കുന്ന ഈ അറേബ്യൻ gold ഫാഷൻ jewellery, ഞാൻ അതിന്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. സ്ഥിരം കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം ഞാൻ ആ ജുവലറിയെ ബന്ധപ്പെടുകയും അവിടുത്തെ ബിസിനസ്സും അവരുടെ പെരുമാറ്റവും അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റവും വളരെ ഹൃദ്യമായ പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം അതിനെ കൊണ്ട് എനിക്ക് പല പ്രാവശ്യം പലരെയും എനിക്ക് അങ്ങോട്ട് ഈ അവിടുത്തെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് പറഞ്ഞു വിടാൻ ഒരു പ്രേരണ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇടപെടൽ, അവരുടെ ആ ബിസിനസ്സിലുള്ള അവരുടെ ഒരു താല്പര്യം, മറ്റൊന്ന് ഈ കസ്റ്റമേഴ്സിന് വളരെ വളരെ ലഘുവായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് വളരെ ലാഭകരമായി തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം അറേബ്യൻ ഗോൾഡിലുണ്ട്. അത് ഞാൻ വളരെ 7 വർഷക്കാലമായി അവിടെ തുടങ്ങിയ കാലം മുതൽ ഞാൻ അതിന്റെ ഒരു ഉപഭോക്താവാണ്. അതിനു പുറമെ അവരുടെ നവീകരിച്ച ഹോൾസെയിൽ ഷോറൂം വളരെ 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 നല്ല തൃപ്തികരമായ രീതിയിൽ നമുക്ക് ചെന്ന് ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള ആകർഷകമായ രീതിയിലുള്ള ഒരു ഷോറൂമാണത്. പിന്നെ അതിനു പുറമെ ഈ പ്രദേശത്ത് സാധാരണക്കാരന് ചെന്നെത്താൻ കഴിയുന്ന തരത്തിലുള്ള പണിക്കൂലിയാണ് അവർ ഈടാക്കുന്നത്. അപ്പം അതോടൊപ്പം എനിക്ക് ഈ മലേഷ്യൻ അറേബ്യൻ ഗോൾഡിന്റെ, സോറി, ആ മലേഷ്യൻ കൺട്രിയിലാണ് കേട്ടോ, അറേബ്യൻ ഗോൾഡിന്റെ ആ ജുവലറിയിൽ അതിന്റെ ഇനിയുള്ള കാലഘട്ടങ്ങളിലും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ശൈലി ഉണ്ടാകട്ടെ എന്ന് മാത്രമല്ല, ഈ ഓണാശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.